Hi hello welcome to Blasters Arena. ഇത്തവണത്തെ പ്രീ സീസൺ Kerala Blasters തായ്ലാൻഡിലായിരുന്നു നടത്തിയിരുന്നത്. അവിടെ മോശമല്ലാത്ത പ്രകടനം Kerala Blasters നടത്തിയിരുന്നു. പിന്നീട് ഡ്യൂറന്റ് കപ്പിൽ Blasters കളിച്ചു. ആദ്യത്തെ ചില മത്സരങ്ങളിലൊക്കെ ഗംഭീര വിജയം സ്വന്തമാക്കാൻ Blasters ഇന് കഴിഞ്ഞു. പക്ഷേ ബംഗളൂരു എഫ് സിയോട് പരാജയപ്പെട്ടുകൊണ്ട് ഡ്യൂറന്റ് കപ്പിൽ നിന്നും പുറത്തായി. അതിനുശേഷം I S എല്ലിൽ ദയനീയമായ പ്രകടനമാണ് Blasters നടത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് ഏഴ് മത്സരങ്ങളിലും തോൽക്കുകയായിരുന്നു. അതേ തുടർന്നാണ് മിഖേൽ സ്റ്റാറേക്ക് പരിശീലക സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഏതായാലും ആ പ്രീ സീസണിനെ കുറിച്ച് മിഖേൽ Stahre ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് പ്രീ സീസണിൽ ഒരു മോശം വിദേശ ക്ലബ്ബുകൾക്കെതിരെ കളിച്ചത് യഥാർത്ഥത്തിൽ തിരിച്ചടിയായി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ടീമിന്റെ ശക്തിയും ദൗർബല്യവും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. തീർത്തും ഡിഫറൻ്റ് ആയിക്കൊണ്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്റ്റാറെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായി കൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഒരു പുതിയ ക്ലബിൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ പഴയ മത്സരങ്ങളൊക്കെ വീക്ഷിക്കും, ടീമിനകത്തുള്ള ആളുകളോട് സംസാരിക്കും, പ്രീ സീസൺ ക്യാമ്പിൽ നല്ല രൂപത്തിൽ പങ്കെടുക്കും. എന്നാൽ പ്രീ സീസണിൽ മോശമായ വിദേശ ക്ലബ്ബുകൾക്കെതിരെയാണ് അല്ലെങ്കിൽ ദുർബലമായ വിദേശ ക്ലബ്ബുകൾക്കെതിരെയാണ് ഞങ്ങൾ കളിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടീം എത്രത്തോളം മികച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതാണ് മിക്കേൽ Stahre ഒരു സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. പ്രീ സീസണിൽ തന്നെ കാര്യങ്ങൾ ഡിഫറൻ്റ് ആയിക്കൊണ്ട് ചെയ്യേണ്ടിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മിക്കേൽ സ്റ്റാറെയുടെ Blasters അങ്ങനെ വളരെ പരിതാപകരമായ പ്രകടനമാണ് നടത്തിയത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പല മത്സരങ്ങളിലും നല്ല രൂപത്തിൽ ആക്രമണങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിഫൻസ് വളരെ മോശമായിരുന്നു. അതിൻ്റെ പരിണിത ഫലമായി കൊണ്ടാണ് ഈ തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നതും മിക്കേൽ സ്റ്റാറേക്ക് തൻ്റെ പരിശീലക സ്ഥാനം നഷ്ടമായതും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.